ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം നീണ്ട 9 വർഷത്തിന് ശേഷം ഞങ്ങൾ ഫ്രണ്ട്സുകളെല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 5 പേരാണ് ഒത്തുകൂടിയിട്ടുള്ളത്. അപ്പോൾ റിഷാനയുടെ വീട്ടിലാണ്. റിഷാന ഞാൻ റെഡ് ഡ്രസ്സ് ഇട്ടാണ് കേട്ടോ. റിഷാനയുടെ വീട്ടിലാണ് ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 11 മണിയാകുമ്പോഴത്തേന് എല്ലാവരും എത്തിയിട്ടോ. പിന്നെ അവിടുന്ന് അങ്ങനെ കളിയും ചിരിയും കോളേജ് ലൈഫിലത്തെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. എല്ലാ കാര്യങ്ങളും മറന്ന് ഞങ്ങൾ അതിമറന്ന് സന്തോഷിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സംസാരിച്ചതിന് ശേഷം പിന്നെ 1 മണി ടൈമൊക്കെ ആയപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾക്ക് പുറത്തൊക്കെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പിന്നെ നമ്മൾ റിഷാനയുടെ അടുക്കള ഏറ്റെടുത്തിട്ടോ. റിഷാന്റെ വീട്ടിലെ കിച്ചൺ ഞങ്ങളുടെ ഏറ്റെടുത്ത്. അപ്പം സെൽവ ഇതാണ് കേട്ടോ. സെൽവ പപ്പടം വറുത്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഭയങ്കര കൗണ്ടറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ചിരിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ വീട്ടിൽ നിന്ന് ഓരോരുത്തരും ഓരോ ഐറ്റംസ് ഇങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ഐറ്റംസൊക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് ഷാനിദ കേട്ടോ. മറ്റാൾ ചിക്കൻ കറിയുടെ ടേസ്റ്റ് നോക്കുകയാണ്. ഇതാണ് ഷാനിദ. ഇത് ഷാനിഷ. ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടത് ഷാനിഷാണ്. അപ്പോൾ ഷാനിഷ സാലഡ് ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ മറ്റാൾ ക്യാബേജ് അരിയാണ്. അപ്പോൾ സവാള ഗിരിഗിരി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കളിയാക്കി ചിരിക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ മൊത്തത്തിലൊരു എന്താ പറയുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി ചിരിക്കുകയാണ്. അപ്പോൾ റിഷാന ഇവിടെ നെയ്ച്ചോറ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെല്ലാതും റിഷാന സെറ്റായെന്നൊക്കെ പോയിട്ട് നോക്കാണ് കേട്ടോ. പിന്നെ ചിക്കൻ കറി സെൽവ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പോയി നോക്കി. അങ്ങനെ നമ്മളെ സാലഡിൻ്റെ കാര്യങ്ങളൊക്കെ ഈ സംസാരത്തിനിടയിൽ തന്നെ ഷാനിഷ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഷാനിഷാട് പറയുന്നുണ്ട് പെട്ടെന്ന് സെറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ തമാശകൾ, എന്തൊക്കെ നമ്മൾ കോളേജ് ലൈഫിലുണ്ടായിരുന്ന പല കാര്യങ്ങളും പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി കിട്ടിയ ടൈമല്ലേ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുകയാണ്. ഇത് വെറും പട്ടി ഷോ എന്ന് പറയില്ലേ, അതാണ് കേട്ടത്. കാരണം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. റിഷാനാണ് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തത്. ഞാൻ വെറുതെ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നു പറഞ്ഞിട്ട് വെറുതെ അവിടെ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഷാനിദ അവിടെ മോൻക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ണികളൊന്നും കൊടുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഷാനിയുടെ ഋഷിൻ്റെ ചെറിയ മക്കളായ കാരണം അവരുണ്ട്. സെൽവാട് മോനും ഉണ്ടായിരുന്നു. ഞാൻ ഷാനി മോളെ മക്കളെ കൊടുന്നിട്ടില്ല. അപ്പോൾ വീട്ടിൽ ഉമ്മാരെടുത്താക്കിയിട്ട് ഞങ്ങൾ വന്ന. അപ്പോൾ ഞങ്ങൾ വീണ്ടും അവൾ സിറ്റ് ഔട്ടിൽ, വീണ്ടും സിറ്റ് ഔട്ടിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട്, കാരണം കാറ്റൊക്കെ കൊണ്ടിട്ട് നല്ല എന്താ പറയുക ഹാപ്പി ആയിട്ടൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാ സാധനങ്ങളും സിറ്റ് ഔട്ടിൽ കൊണ്ടുപോയി വെക്കാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി ചെമ്പ് നെയ്ച്ചോറ് ചെമ്പ് കൊണ്ടുവച്ചത് ഋഷി കണ്ടിട്ടില്ല. അപ്പോൾ ഋഷി വന്നപ്പോൾ ബിരിയാണി ഫ്രണ്ടിൽ കൊണ്ടുവച്ചതൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഈ പരിഷ്കാരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിയിട്ട് ഞങ്ങളെല്ലാ ഐറ്റംസും അവിടെ തന്നെ സെറ്റ് ചെയ്തിട്ട് ഒക്കെ ഭക്ഷണം കഴിക്കാതെ. അപ്പോൾ ഷാനിദ സാലഡ് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് ആ ഷാനിൻ്റെ സാലഡ് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസൊക്കെ നമ്മൾ അവിടേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാന്നുള്ള നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കാന്നുള്ള ഒരു ഇതിലാണ് ഇരിക്കുകയാണ്.
ഷാനിന്റെ പഴം ഷാനിദാടെ.
അപ്പോൾ എല്ലാ ഐറ്റമും സെറ്റ് ചെയ്തു. അപ്പോൾ ഈ പായസം ഞാനാണ് കേട്ടോ കൊണ്ടുവന്നത്. ഞാൻ സൂചി ഗോതമ്പിൻ്റെ പായസമായിരുന്നു. അപ്പോൾ പായസം റെഡി. അപ്പോൾ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നുള്ള സെറ്റ് ഇരിക്കും. അപ്പം നമ്മളെ കച്ചമ്പറ്, ചിക്കൻ കറി, പപ്പടം, പിന്നെന്താ നമ്മളെ സാലഡ്, വെള്ളം, ചിക്കൻ വറുത്തത് സെൽവ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഋഷിൻ്റെ മോള് നോക്കണോക്ക് ക്യാമറ എടുത്ത് ക്യാമറയൊക്കെ തന്നെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാതും സെറ്റ് ചെയ്തപ്പോൾ ഋഷി എല്ലാവരും പ്ലേറ്റിലേക്ക് ഇങ്ങനെ വിളമ്പിട്ട് വെക്കാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു എത്രയോണ്ട് 9 വർഷം നമ്മൾ പിന്നിലേക്ക് പോയി. നമ്മൾ കോളേജിലാകുമ്പോൾ നമ്മൾ ക്യാൻറ്റീനിൽ പോയിട്ട് ഫുഡ് കഴിക്കണതും, അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഞങ്ങൾ ക്യാൻറ്റീനിൽ ഉച്ചക്കായ പിന്നെ ക്യാൻറ്റീനിൽ ഞങ്ങൾ ഫുഡ് കഴിക്കുള്ളൂ. എന്നിട്ട് പോയിട്ട് പറ്റൊക്കെ ഉണ്ടാവും. എന്നിട്ട് മിസ്സിനൊക്കെ എന്താ പറയുക, മിസ്സിനെ പറ്റുന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് മേടിക്കുന്ന കാര്യങ്ങളും അതൊക്കെ നമ്മളെന്താ പറയുക, അതൊക്കെ ഒരു ഓർമ്മകളല്ലേ. കുറേ നമ്മൾ പിന്നിലേക്ക് പോയി, 9 വർഷം നമ്മൾ പിന്നിലേക്ക് പോയൊരു ദിവസമായിരുന്നു കേട്ടോ അത്. അതിന് നല്ല അടിപൊളി ടേസ്റ്റാണ് ചിക്കൻ കറി, പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഒരു വെറൈറ്റി ടേസ്റ്റ്. ഞാൻ ഇതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റായിരുന്നു ചിക്കൻ കറിക്ക് കേട്ടോ. എന്ത് വെറൈറ്റി റെസിപ്പിയൊക്കെ ആണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നെയ്ച്ചോറും അടിപൊളിയായിരുന്നു, എല്ലാതും രസമുണ്ടായിരുന്നു, പായസം എല്ലാതും അടിപൊളിയായിരുന്നു, എല്ലാ ഫുഡും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരെല്ലാവരും കൂടിയപ്പോൾ ഇവർ പുറത്തുനിന്നാണ് ഫുഡ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഒരു ചേഞ്ച്, പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം, നമുക്ക് ഓരോരുത്തർ വരുമ്പോൾ ഓരോ ഐറ്റംസ് കൊണ്ടുവരാണെങ്കിൽ അത്ര രസമല്ലേ. അപ്പോൾ നല്ലതിൽ ഹാപ്പി, നമുക്ക് സന്തോഷത്തിന് നല്ല ഫുഡൊക്കെ ഹാപ്പി ആയിട്ട് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന് കുക്ക് ചെയ്യാന്ന്. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ 11 മണി ടൈമൊക്കെ ആകുമ്പോൾ പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എൻജോയ്മെൻറ്റ് അത് വലിയ രസമാവില്ല എന്ന് തോന്നിയപ്പോൾ നമ്മൾ കുക്കിങ്ങിന് മാറ്റിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഓരോരുത്തരും ഓരോ വിഭവങ്ങൾ കൊണ്ടുവരുമെങ്കിൽ അടിപൊളിയായിരിക്കില്ലേ എന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അടിപൊളി പ്ലാൻ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഓരോ ഐറ്റംസ് കൊണ്ടുവരുമ്പോൾ എല്ലാം വിളമ്പി പലതരം പല ടേസ്റ്റ് ആയിരിക്കില്ലേ, ഓരോ വീട്ടിലത്തെ ഫുഡും പലതരം ടേസ്റ്റ് ആയിരിക്കില്ലേ. അങ്ങനെ നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് തമാശയൊക്കെ പറഞ്ഞ് ഫുഡ് കഴിച്ച്. പിന്നെ എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നമ്മൾ സൂചി ഗോതമ്പിൻ്റെ പായസത്തിൽ സെൽവ ചെയ്യണ കാര്യം ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ. പപ്പടവും പഴവും പായസം കൂടിയിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് അത് തിന്നണണ്ട് കാണുമ്പോണ്ടല്ലോ, ഞാൻ തീരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ ഇങ്ങനെ. പക്ഷേ സെൽവ ഇങ്ങനെ പഴവും പായസം പപ്പടമൊക്കെ ഇങ്ങനെ കുഴച്ച് തിന്നണ കാണുമ്പോൾ ഹായ് അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ അവൾക്ക്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കണമെന്നില്ല, അവൾ ആ ഇങ്ങനെ കുഴച്ച് കഴിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു സംതൃപ്തിയാണ്. ആ ഒരു ലെവലാണ് കേട്ടോ മറ്റുള്ള കഴിച്ചിരുന്നത്. അപ്പോൾ ഷാനിഷയും അതുപോലെ ട്രൈ ചെയ്ത് പപ്പടവും പഴവും സൂചി ഗോതമ്പിൻ്റെ പായസമൊക്കെ കൂടിയിട്ട് മറ്റാൾ ട്രൈ ചെയ്ത് കഴിച്ച്. പിന്നെ ഷാനിദാക്കും ഷാനിദ് ഞാനും ഋഷൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് ഇവരാണ് പപ്പടം പഴം പായസമൊക്കെ ടേസ്റ്റ് ചെയ്ത്. പക്ഷേ ഇവർ കഴിക്കണ കണ്ടിട്ട് ഞാനും വീണ്ടും അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ്. ഋഷി ഷാനിഷാടെന്നൊക്കെ എടുത്ത് കഴിച്ച് നോക്കി ടേസ്റ്റ് ഉണ്ടോന്ന്. അങ്ങനെ അടിപൊളി പായസവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡും കഴിച്ചിട്ട് നമ്മളെ പ്ലേറ്റൊക്കെ അവിടെ വെച്ചിട്ട് കുറേ നേരം നമ്മൾ അവിടെ തന്നെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് തന്നെ ഇരുന്നിട്ടാ. അപ്പോൾ അത് ഷാനി മോനും, അപ്പോൾ മോന് കുറച്ച് ഫുഡൊക്കെ എടുക്കണ കണ്ടപ്പോൾ ഷാനി നേരത്തോടെ തന്നെ കൈയൊക്കെ കഴുകി സെറ്റായി നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നിട്ട് കുറേ നേരം കൈയൊന്നും കഴുകാൻ കുറേ നേരം അവിടെ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ച് നമുക്ക് എത്രയും സംസാരിച്ച് സംസാരിച്ച് മതിയാവണില്ല. എന്തൊക്കെ പലതരത്തിലുള്ള കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡും കാര്യങ്ങളും പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ കുറച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടി സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വന്ന് നിന്ന് പിന്നെ ഷാനിദ പോയിട്ടോ. ഷാനിദ മക്കൾ സ്കൂൾ വിട്ട് വരാൻ ടൈമായപ്പോൾ ഷാനിദ പോയി. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ വീട്ടിലിങ്ങനെ കഥയൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം ഞങ്ങൾക്ക് പുറത്ത് പോവാം. സെൽവ പറഞ്ഞ് നമുക്ക് അവിൽ മിൽക്ക് കുടിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അന്ന് അവിൽ മിൽക്ക് കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നടന്നിട്ട് മെയിൻ റോട്ടിലേക്ക് ഇങ്ങനെ കുറച്ച് നടന്ന് പോകാനുള്ള ദൂരമുണ്ട് കേട്ടോ ഋഷിൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ 4 പേരും കൂടിയിട്ട് നടന്ന് മെയിൻ റോട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ കഫേ ബേക്കറി അവിടേക്കാണ് കേട്ടോ നമ്മൾ പോണത്. അങ്ങനെ ആ ഷോപ്പിലേക്ക് കയറി. അപ്പോൾ നമ്മൾ അവിൽ മിൽക്കാണ് ഓർഡർ ചെയ്യണത്. ടെൻഡർ അവിൽ മിൽക്കാണ് കേട്ടോ. ടെൻഡർ കോക്കനട്ട് അവിൽ മിൽക്കാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഒരു 5 മിനിറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ടെൻഡർ അവിൽ മിൽക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ടെൻഡർ അവിൽ മിൽക്ക് കഴിക്കുന്നത്. വെറും അവിൽ മിൽക്ക് കഴിച്ചത്, ടെൻഡർ കോക്കനട്ട് അവിൽ മിൽക്ക് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് കഴിച്ച് ഞാൻ ആദ്യം സെൽവാക്കും ഷാനിക്കും കൊണ്ടുവന്നു. അപ്പോൾ അവരാദ്യം ടേസ്റ്റ് നോക്കി, പിന്നെയാണ് എനിക്കും ഋഷിനും കൂടി കിട്ടിയത് കേട്ടോ. അങ്ങനെ പിന്നെ സെൽവ അത് കഴിച്ചതിന് ശേഷം സെൽവ പോവുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ ടാറ്റ ബൈ പറഞ്ഞിട്ട് സെൽവ ഇവിടുന്ന് പോകണം. കാരണം 5 മണി ടൈമായി, പിന്നെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമായില്ല. അപ്പോൾ അവർ സെൽവ പോയി. പിന്നെ ഞങ്ങൾ 3 പേരായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ 3 പേരും അവിടെ ഇരുന്നിട്ട് കുറേ നേരം സംസാരിച്ചിരുന്ന് പിന്നെ ടെൻഡർ അവിൽ മിൽക്ക് ടെൻഡർ കോക്കനട്ട് അവിൽ മിൽക്ക് അവിടെ ഇരുന്ന് കഴിച്ച് പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഞാനും ഇക്കാനോട് വിളിക്കാൻ വരാൻ പറഞ്ഞു. അപ്പോൾ ഷാനിഷാട് ഇക്കാനോട് വിളിക്കാൻ വരാൻ പറഞ്ഞിട്ട് ഋഷുവിൻ്റെ വീട്ടിലേക്ക് നടന്ന് പോവാണ് കേട്ടോ. ഒരു 9 വർഷം നമ്മൾ പിന്നിലേക്ക് പോയി. നമ്മളെ കോളേജ് ആ ടൈമിലുള്ള ഒരു എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വീണ്ടും തിരിച്ച് കിട്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ഓരോരുത്തർ ഫാമിലിയൊക്കെ ആയി കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലല്ല. അപ്പോൾ ഇതൊരു എൻജോയ്മെൻറ്റ് കൂടിയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വീട്ടിലെത്തി. അങ്ങനെ ഒരു 6 മണി ടൈമൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇക്കാരെ വിളിക്കാൻ വന്നപ്പോൾ ഞങ്ങൾ പോയിട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇൻഷാ അള്ളാ ഞങ്ങൾ ഇനിയും ഒത്തുകൂടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹ് തൗഫീക്ക് നൽകട്ടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും ഒത്തുകൂടാൻ വേണ്ടിയിട്ട്, ഒന്നും കൂടി ഒത്തുകൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.